ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്കൊരു ഹാൻഡ് വർക്ക് അല്ലെങ്കിൽ കസ്റ്റമർ പറയുന്ന ഒരു ബഡ്ജറ്റിൽ ഒരു എംബ്രോയിഡറി എങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. അതിനുള്ളൊരു സൊല്യൂഷനാണ് ഫ്യൂഷൻ എംബ്രോയിഡറികൾ എന്നുള്ളത്. കാരണം സ്റ്റിച്ചിന്റെ എണ്ണം കുറച്ചിട്ട് നമ്മൾ മറ്റു പല ഇപ്പൊ ബീഡ്സ് പഞ്ചിങ് അല്ലെങ്കിൽ ഹാൻഡ് വർക്ക് തന്നെ വേണമെന്ന് ഉള്ള കസ്റ്റമേഴ്സിന് അവർക്ക് ആ പറയുന്ന ബഡ്ജറ്റിൽ നമുക്ക് ഹാൻഡ് എംബ്രോയിഡറി ചെയ്യാൻ പറ്റില്ലായിരിക്കാം. കാരണം എല്ലാവർക്കും അറിയാം ഹാൻഡ് എംബ്രോയിഡറിയുടെ കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പൊ ഇപ്പോ നമ്മൾ പറയാണ് ഒരു രണ്ടായിരം രൂപയുടെ എംബ്രോയിഡറി ചെയ്യണം എന്ന് പറഞ്ഞ് ഒരു കസ്റ്റമർ നമ്മളെ കാണിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത് ചെയ്യേണ്ട ഒരു കോസ്റ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ അയ്യായിരം രൂപ വരെ വരാം അതിന്. അപ്പോൾ നമ്മളത് ആ ഈ അയ്യായിരം എന്നുള്ള ഇത് കുറച്ച് ഈ രണ്ടായിരം എന്നുള്ള ബഡ്ജറ്റിലേക്ക് ആക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഫ്യൂഷനായിട്ട് ഹാൻഡ് വർക്കുകൾ ചെയ്യും. അതായത് ഇപ്പൊ ലീഫും ഫ്ലവേഴ്സും ഉള്ള ഒരു ഹാൻഡ് എംബ്രോയിഡറി ആണ് കാണിക്കുന്നതെങ്കിൽ അതിൽ പറ്റാവുന്നത്ര എംബ്രോയിഡറി ആയിട്ട്, അതായത് മെഷീൻ എംബ്രോയിഡറി ആയിട്ട് നമ്മൾ ചെയ്യും. ഇപ്പൊ ലീഫുകളെല്ലാം നമ്മൾ മെഷീൻ എംബ്രോയിഡറി ആയിട്ട് ചെയ്യും. അതിനുശേഷം ഹാൻഡ് എംബ്രോയിഡറി ഫ്ലവേഴ്സ് മാത്രം കൊടുത്തിട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് കോസ്റ്റ് എന്ന് പറയുന്നത് ഈ ഹാൻഡ് എംബ്രോയിഡറിയുടെ ആ കോസ്റ്റ് ആകെ ആ ഫ്ലവറിന്റെ മാത്രം കോസ്റ്റേ വരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കത് താരതമ്യേന മറ്റതിനേക്കാൾ കുറവായിരിക്കും. അതായത് ഫുൾ എംബ്രോയിഡറി ഹാൻഡ് വർക്ക് ചെയ്യുന്നതിനേക്കാൾ കുറവായിട്ട് വരും. മെഷീൻ എംബ്രോയിഡറിക്ക് ഹാൻഡ് എംബ്രോയിഡറിനെ സംബന്ധിച്ച് റേറ്റ് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് കോസ്റ്റ് കുറയ്ക്കാനുള്ള ഒരു വഴിയാണ് ഈ ഫ്യൂഷൻ എംബ്രോയിഡറി എന്നുള്ളത്. അപ്പൊ കൂടുതലും എല്ലാവരും ചെയ്യുന്നത് ലീഫുകളെല്ലാം മെഷീൻ എംബ്രോയിഡറി ചെയ്തതിന് ശേഷം ഫ്ലവേഴ്സ് ഹാൻഡ് വർക്ക് ചെയ്യലാണ്. ഇനി ചില ഡിസൈൻസ് കാണിക്കുമ്പോൾ അതിൽ ഇപ്പൊ തണ്ട് പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ മെഷീൻ എംബ്രോയിഡറി ചെയ്യും. അതിനുശേഷം മറ്റുള്ള എന്തെങ്കിലും ബീഡ്സ് വർക്കുകളോ അങ്ങനെയുള്ളത് മാത്രം ഹാൻഡ് വർക്ക് ചെയ്യും. ഇനി ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള സ്റ്റിച്ച്, വെറും നാലായിരം സ്റ്റിച്ചുകൾ മാത്രം വരുന്ന ഒരു എന്താ പറയുക റണ്ണിങ് സ്റ്റിച്ചാണിത്. അപ്പോൾ മെഷീൻ എംബ്രോയിഡറിയിൽ ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ്, അതായത് പത്ത് ഇരുന്നൂറ് രൂപയ്ക്ക് വരെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണിത്. അപ്പോൾ ഏറ്റവും കോസ്റ്റ് കുറച്ചിട്ട് റണ്ണിങ് സ്റ്റിച്ച് ഇട്ടിട്ടാണ് നമ്മൾ എംബ്രോയിഡറി ചെയ്യുന്നത്. അതിനുശേഷം അത് കുറച്ച് ഹൈലൈറ്റ് ആക്കാനായിട്ട് ബീഡ്സ് പഞ്ചിങ് മെഷീനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം അതിൽ ബീഡ്സ് ഹാൻഡ് വർക്ക് ചെയ്ത് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വീണ്ടും കോസ്റ്റ് ആവും. അപ്പൊ നമ്മൾ അതും കുറയ്ക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് പഞ്ച് ചെയ്ത് ബീഡ്സ് പിടിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഓവറോൾ നോക്കുമ്പോൾ ഹാൻഡ് വർക്കിന്റെ അത്രയും ഭംഗിയ ഭംഗിയെന്ന് നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റില്ല, എങ്കിൽ പോലും ടോട്ടൽ നോക്കുമ്പോൾ ഒരു വൃത്തിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആയിരിക്കും നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടുക. അപ്പോൾ അതെങ്ങനെയാന്ന് നമുക്ക് നോക്കാം.
കൂട്ടുകാരെ, നമ്മളിതിൽ മെഷീനിൽ ഞാൻ പറഞ്ഞല്ലോ റണ്ണിങ് സ്റ്റിച്ചാണ്. അപ്പൊ നമ്മളൊരു എംബ്രോയിഡറി ഞാൻ സെലക്ട് ചെയ്തായിരുന്നു. ഓൾറെഡി നമ്മൾ വരച്ച് സേവ് ചെയ്തിട്ടുണ്ട്. ഈ എംബ്രോയിഡറി ആണ് ചെയ്യുന്നത്. അപ്പൊ ഇത് റണ്ണിങ് സ്റ്റിച്ചാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാം, ദേ നാലായിരത്തി ഇരുപത്തി എട്ട് സ്റ്റിച്ചസ് ആണുള്ളത്. പന്ത്രണ്ട് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് അല്ല, അതിന് കുറച്ചും കൂടി കൂടുതലായിരിക്കും. ഓക്കെ, ഇനി ഒരു കളർ മാത്രമേ ഇതിലുള്ളൂ. അതായത് വേറെ നമ്മൾ കളർ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. പക്ഷെ എങ്കിലും ഞാൻ മൾട്ടി കളർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇതൊരു ഗോൾഡൻ കളറൊക്കെ കൊടുക്കുവാണെങ്കിൽ നല്ല ഹൈലൈറ്റ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള ആ ഒരു ഗോൾഡൻ കളർ വെച്ചിട്ട് നമ്മൾ ഇത് എംബ്രോയിഡറി ചെയ്യുകയാണ്. ഓൾറെഡി സെറ്റിംഗ്സ് എല്ലാം ഓക്കെ ആയി. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഈ പഞ്ചിങ് മെഷീൻ വെച്ചിട്ട് ഇതിന്റെ എഡ്ജില് നമ്മൾ ബീഡ്സ് പഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം കസ്റ്റമർക്ക് ഏറ്റവും കോസ്റ്റ് കുറച്ചിട്ട് ഏറ്റവും കോസ്റ്റ് കുറച്ചിട്ട് വേണം ചെയ്യാൻ എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അവർ കാണിച്ചൊരു പിക്ചറിൽ നിന്ന് നമ്മൾ ഇങ്ങനെ എടുത്തിട്ടാണ് അത് ചെയ്തു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഏറ്റവും കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണിത് ഫ്യൂഷൻ എംബ്രോയിഡറികൾ. ഇനി വരും ദിവസങ്ങളിലും നമുക്ക് ലീഫും ഫ്ലവേഴ്സും ഒക്കെയുള്ള ഫ്യൂഷൻ എംബ്രോയിഡറികൾ വീണ്ടും ചെയ്യാം. ഓക്കെ, നമുക്കപ്പോ ഇതിലേക്ക് കിടക്കാം. നമ്മളിതാ സ്റ്റെബിലൈസർ വെച്ചിട്ടുണ്ട് അടിയിൽ. അതിനുശേഷം ലോക്ക് ഇട്ടു. ഇനി ഞാനിത് സെറ്റിങ്സ് നമ്മൾ ഓൾറെഡി ജസ്റ്റ് ടെൻഷൻ മാത്രം നോക്കിയാൽ മതി. ടെൻഷൻ വൺ പോയിന്റ് എയ്റ്റ് ആണ് ഒരു ബേസിക് ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ. അപ്പൊ അത് ഓക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളത് ഒറ്റ ഡിസൈൻ ആണ് വരുന്നത്. നമ്മൾ ഗോൾഡൻ കളർ ത്രെഡ് എടുത്തു. ഈ ഗോൾഡൻ കളർ ത്രെഡ് മാത്രം ഇതിൽ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈസ് അല്ല ഇത്. ഇങ്ങനെ കരികര, ഇതൊരു കരികരപ്പുള്ളത്, ഈ ഗോൾഡൻ ത്രെഡ് മാത്രം ഇങ്ങനെ ഒരു കരികരപ്പുള്ള ഒരു ത്രെഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് ചിലപ്പോ ഒന്ന് നമ്മൾ കൈ വച്ചിട്ട് നമ്മളൊന്ന് എന്താ പറയാ കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യകത അതിന് വരുന്നുണ്ട്. അത് ഈ ഗോൾഡൻ ത്രെഡുകൾക്ക് ഉള്ള ഒരു കുഴപ്പമാണ് കേട്ടോ. അപ്പൊ ഇതാ സെറ്റ് ചെയ്തു. ഇനിയിപ്പോ മെഷീൻ എംബ്രോയിഡറി സ്റ്റാർട്ട് ആക്കുവാണ്. മെഷീൻ എംബ്രോയിഡറി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ പഞ്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദാ മെഷീൻ ഇവിടെ വെച്ച് അത് സ്റ്റാർട്ട് ആവുകയാണ്. ഏറ്റവും വലിയ ഈ ട്രെയിലെ ഏറ്റവും മാക്സിമം ഡിസൈനിലാണ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലെ? റണ്ണിങ് സ്റ്റിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ റണ്ണിങ് സ്റ്റിച്ച് അല്ല കേട്ടോ, അതായത് ത്രീ സ്റ്റിച്ചസ് വരുന്ന റണ്ണിങ് സ്റ്റിച്ച് അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പകുതിയോളം ആയിട്ടുണ്ട്. കാരണം എന്താ, ഇവിടെ രണ്ടായിരത്തി പതിനാലെന്ന് കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത്തഞ്ച്, രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് അങ്ങനെ സ്റ്റിച്ച്. അപ്പൊ ഏകദേശം പകുതിയായി. ഇവിടെ പന്ത്രണ്ട് മിനിറ്റ് ഔട്ട് ഓഫ് പന്ത്രണ്ട് എന്ന് തന്നെ കാണിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ പന്ത്രണ്ട് മിനിറ്റ് അല്ല ഈ വർക്ക് ചെയ്യാനായിട്ട് കംപ്ലീറ്റ് ആവാനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഓൾറെഡി പന്ത്രണ്ട് മിനിറ്റ് ആയി, അതുകൊണ്ടാണ് അതിൽ അങ്ങനെ കാണിക്കുന്നത്.
കണ്ട് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു പ്രത്യേകത, നൂല് നമുക്ക് കുറച്ച് മതി എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതെല്ലാം ആ കോസ്റ്റിനെ നന്നായിട്ട് ചെറുതാക്കുന്നതാണ്. കോസ്റ്റ് വലിയ കോസ്റ്റ് ആവാതെ നമുക്ക് ചെറുതായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ഡിസൈൻ ഏകദേശം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് ചില്ലകളും കൂടി ചെയ്യാനുള്ളൂ. അപ്പം അതിന് ശേഷമാണ് നമ്മൾ പഞ്ചിങ് മെഷീൻ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കട്ടിങ് കൂടി ഒന്ന് ചെയ്യാനായിട്ടൊന്ന് ക്ലിയർ ആക്കാനുണ്ട്. കണ്ടില്ലേ, മെഷീൻ ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡിസൈൻ കംപ്ലീറ്റ് ആയി. ഇനി നമ്മളിത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യകതകളുണ്ട്, കുറച്ച് ക്ലിയർ ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പം അത് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മളെല്ലാം കട്ട് ചെയ്തെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇത് കട്ടിങ് അങ്ങനെയല്ല കേട്ടോ, ഇപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ നമുക്കിത് ഫുൾ കട്ട് ചെയ്ത് ഇതുപോലെ തന്നെ കിട്ടും. പക്ഷെ അപ്പേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഷീൻ്റെ ആ റണ്ണിങ് സ്പീഡ് കുറഞ്ഞു പോകും. കാരണം ഈ ഓരോ ഇതിലും നമുക്ക് ആ ട്രിം ചെയ്ത് ഇരിക്കുന്ന ആ സെക്കൻഡിന്റെ എണ്ണം കുറയ്ക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയാവുമ്പോൾ ഓരോ ഇതിലും നമ്മൾ ഇത് കട്ടിങ് നടന്ന് വരണമെങ്കിൽ സമയം ഒരുപാട് എടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടി, അതായത് എംബ്രോയിഡറി എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ട്രിമ്മിങ്ങിന്റെ ആ ലെങ്ത് കുറച്ച് എന്നുവെച്ചാൽ കുറച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കട്ടാവത്തില്ല. അവിടെ സൂചി കുത്തി ഇറങ്ങിയിട്ട് അപ്പുറ ഇതിലേക്ക് ആ നൂല് കൊണ്ട് തന്നെ പോകും. അപ്പൊ അവിടെ ട്രിം ആവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിതാ ഇതൊക്കെ ഫുൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഇതിന്റെ സ്റ്റെബിലൈസർ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി. ആ കീറി പോരുന്നിടത്തോളം നമുക്ക് കീറി പോന്നാൽ മതി. ബാക്കി അവിടെ ഇരുന്നെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അത് ഒരു വാഷ് കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ട് വാഷിന് അത് ഫുൾ പൊളിഞ്ഞു പോന്നോളും. അതുകൊണ്ട് എംബ്രോയ്ഡറിക്ക് ഒരു ദോഷവും നമുക്ക് വരത്തില്ല അവിടെ ഇരുന്നു എന്ന് വെച്ചിട്ട്. ഓക്കെ, നമ്മൾ ട്രാൻസ്പെറൻറ്റ് സ്റ്റെബിലൈസറും ഉണ്ട്. സ്റ്റെബിലൈസറിനെ കുറിച്ച് ധാരാളം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കാണാത്ത കൂട്ടുകാർ അതെല്ലാം കാണുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇതൊന്ന് അഴിച്ച് എടുക്കുവാണ്. അതിനുശേഷമാണ് നെക്സ്റ്റ് പരിപാടി നമ്മൾ ചെയ്യുന്നത്. ഇത് അഴിക്കാൻ നേരത്ത് മാത്രം നമ്മൾ ഇച്ചിരി ഇതൊന്ന് എന്ന് വെച്ചാൽ ലൂസാക്കണം. അതിനുശേഷമാണ് ഇതെടുക്കാൻ പാടുള്ളൂ. അല്ലാതെ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കരുത്. അത് നമ്മുടെ ഈ ട്രേനെ ബാധിക്കും. പിന്നെ ഈ ട്രേക്ക് വില എന്ന് പറയുന്നത് ഒരെണ്ണത്തിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് അയക്കുന്നത്. അപ്പൊ ഇത് ഞാൻ ഈ ഏറ്റവും വലുത് ഒരെണ്ണം എക്സ്ട്രാ ഞങ്ങൾ വാങ്ങിക്കുകയാണ് ചെയ്തത്.
ഈ ഏറ്റവും വലിയ ഈ ട്രേക്ക് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കോസ്റ്റുകൾ ഇതിന് കൂടുതലായിരിക്കും. അതായത് ചെറിയ പാർട്സിന് വരെ റേറ്റ് ഈ മെഷീനുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ കാണുമ്പോൾ ജസ്റ്റ് ഒരു ലൂപ്പ് പോലെ നമുക്ക് തോന്നും, പക്ഷെ എങ്കിലും ഇതിന് റേറ്റ് അത്രയും ഉണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബീഡ്സ് പഞ്ചിങ് മെഷീന്റെ ഫോർ എം എം ബീഡ്സ് ആണ്. ഇതിന് ഹോളുകളില്ല. അപ്പം ഇതിന്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോസും ഈ നമ്മുടെ ഈ മെഷീനെ കുറിച്ചും ധാരാളം വീഡിയോസ് നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ ഓൾറെഡി ചാനലിൽ എംബ്രോയ്ഡറി മെഷീനുകളെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ ഈ ബീഡ്സ് പഞ്ചിങ് മെഷീനുകളെ കുറിച്ചും ഒക്കെ ഡീറ്റെയിൽ വീഡിയോ പോകുന്നുണ്ട്. എംബ്രോയ്ഡറി മെഷീൻ നമ്മൾ ഓരോ പാർട്ടായിട്ട് ഇപ്പൊ പഠിപ്പിക്കുന്നത് തന്നെ ഉണ്ട്. അപ്പൊ അതെല്ലാം കാണാത്ത കൂട്ടുകാര് തീർച്ചയായും കാണുക. ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ആ ലിങ്ക് കൊടുത്തേക്കാം. അപ്പൊ കാണാത്ത കൂട്ടുകാർ തീർച്ചയായും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇനിയിപ്പോ കൊടുക്കാൻ പോകുന്നത് കുറച്ചും കൂടി പ്രൊജക്ഷൻ വരുന്ന ബീഡ്സ് കൊടുത്താൽ, അപ്പം എന്ന് വെച്ചാൽ ഈ ബ്ലൂ തന്നെ ഇതിൽ കൊടുത്താൽ കാണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കാണുന്ന രീതിയിൽ പ്രൊജക്ഷൻ വരുന്ന ബീഡ്സ് ആണ് കൊടുക്കുന്നത്. വൈറ്റ് ഓക്കെ ആണ്, പിന്നെ ഉള്ളത് യെല്ലോ, യെല്ലോ ഓക്കെ ആണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ലൈറ്റ് കളർ ബീഡ്സ് ആയിരിക്കും കൊടുക്കുക. ഇത് മൾട്ടി കളറായിട്ട് വേണമെങ്കിൽ കൊടുക്കാം, പക്ഷെ ഞാനിപ്പോൾ സിംഗിൾ ഒരു കളർ ബീഡ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പം ഞാനിപ്പോൾ സെലക്ട് ചെയ്തത് യെല്ലോ ആണ്. യെല്ലോ നമുക്ക് ഇതിൽ കൊടുക്കാം. അതും എല്ലാം കസ്റ്റമറുടെ റേഞ്ച് അനുസരിച്ച് മാത്രം. ഇപ്പോൾ വളരെ ചീപ്പ് റേറ്റിൽ ചെയ്യാനാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്നോ ഒരു നാലഞ്ച് ഒരു മാക്സിമം പോയൊരു ഫൈവ് ബീഡ്സ് അല്ലെങ്കിൽ ടെൻ ബീഡ്സ് കൊടുത്താൽ മതി. ഇനി അല്ല കുറച്ചും കൂടി റിച്ച് ആക്കണം എന്നുള്ളവർക്ക് അതനുസരിച്ച് നമുക്ക് കൊടുക്കാം. അപ്പോൾ അതെല്ലാം കസ്റ്റമർക്ക് എന്ത് ബഡ്ജറ്റാണോ വേണ്ടേ എന്നതിനെ അടിസ്ഥാനമാക്കിയിരിക്കും. പിന്നെ ചില കസ്റ്റമേഴ്സ് ഉണ്ട്, നമുക്ക് നമ്മുടെ ഒരു ഒപ്പീനിയൻ ഉണ്ടാവാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ഏറ്റവും നന്നായിട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ, അങ്ങനെ പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി സ്വാതന്ത്ര്യമുണ്ട്. എന്ന് വെച്ചാൽ ഡിസൈനിങ് കുറച്ചും കൂടി നമുക്ക് എളുപ്പമാണ്. അങ്ങനെ വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഓരോ ലീഫിലും കട്ട് ബീഡ്സ് എല്ലാം ഹാൻഡ് വർക്ക് ചെയ്ത് പിടിപ്പിക്കാം, ഫ്ലവേഴ്സ് ഹാൻഡ് വർക്ക് ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒരുപാടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് റണ്ണിങ് സ്റ്റിച്ചാന്ന് പറഞ്ഞല്ലോ, ഇതിന്റെ ഈ തുഞ്ചത്തുള്ള ആ ഒരു തുമ്പിൽ വരുന്ന ആ സ്റ്റിച്ചസ് കണ്ടോ, അതെല്ലാം ലോക്കാണ്. അതായത് ഒരു തവണയല്ല, അത് രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് അത് ലോക്കാക്കിയിട്ടാണ് ഈ മെഷീൻ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ എംബ്രോയ്ഡറി മെഷീനുകളെക്കാളും വളരെ സ്ട്രോങ് സ്റ്റിച്ചസ് ആണ് ഈ എംബ്രോയ്ഡറി മെഷീൻ്റേത്. അതെല്ലാം ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇപ്പൊ സിക്സ് ആഗിന്റെ കാര്യമല്ല, നമുക്ക് ഓരോന്നും നമുക്കത് കണ്ട് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴല്ലേ അത് കൂടുതൽ എന്താ പറയുക മനോഹരമാവുക, അല്ലെങ്കിൽ അത് വിശ്വസനീയമാവുക. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇത് വെറുതെ ഉള്ള ഒരു റണ്ണിങ് സ്റ്റിച്ച് ആണെങ്കിൽ പോലും വളരെ സ്ട്രോങ് ആയിട്ട് കെട്ടിയിട്ടിട്ടാണ് പോയേക്കുന്നത്. ഇതിന്റെ ബാക്ക് സൈഡ് കണ്ടാൽ നമുക്കത് മനസ്സിലാവും. കണ്ടില്ലേ, ഇങ്ങനെ ഓരോന്നും ഈ ലോക്ക് ഇട്ടിട്ടാണ് പോയേക്കുന്നത്. എഡ്ജ് വരുന്ന സ്ഥലത്തെല്ലാം രണ്ട് മൂന്ന് ലോക്ക് ഇട്ടാ പോയേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സ്റ്റിച്ചസ് എഴുന്ന് പോരത്തില്ല. അപ്പൊ ഇനിയിപ്പോ നമുക്കിതില് കുറച്ച് ബീഡ്സ് പഞ്ചിങ് കൂടി ചെയ്യാം. അങ്ങനെ ഒരു ഡിസൈനാണ്, അങ്ങനെയുള്ളൊരു ഫ്യൂഷൻ ഡിസൈനിങ് ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പഞ്ചിങ്ങിലേക്ക് പോകാം. അപ്പോൾ മാനുവലായിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ എവിടെയൊക്കെ വേണം എന്നുള്ളത് ജസ്റ്റ് അടയാളപ്പെടുത്തിയിട്ട് ചെയ്യാം. പക്ഷെ ഞാനിത് ഇങ്ങനെ ജസ്റ്റ് നോക്കി നോക്കി അങ്ങ് ചെയ്യുവാണ്. അതുകൊണ്ട് തന്നെ പിന്നെ എല്ലാ തണ്ടിലും വയ്ക്കുന്നില്ല കേട്ടോ ബീഡ്സ്. അപ്പോൾ വേണ്ട കുറച്ച് തണ്ടുകളിൽ മാത്രമേ വയ്ക്കുന്നുള്ളൂ. ഇതിൻ്റെ എഡ്ജിലാണ് ഇങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ ദാ അതങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഇപ്പം നമുക്കിപ്പോൾ ഇത് ചെയ്തതിന് ശേഷവും നമുക്കിവിടെ വേണമെങ്കിൽ ഫ്ലവേഴ്സ് ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. ഫ്രണ്ട് not വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം. അങ്ങനെയുള്ള ഒത്തിരി ഓപ്ഷൻസ് നമുക്കുണ്ട്. പക്ഷെ ഈ ഒരു എന്താ പറയുക, ഒരു മെഷീൻ്റെ ബേസ് എന്ന് പറയില്ലേ, അപ്പം ആ ഒരു ഔട്ടർ ലൈൻ, ആ ഔട്ടർ ലൈൻ നമ്മൾ ഈ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മെഷീനുകളിൽ ചെയ്തെടുക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിനിഷിങ്. ഇപ്പം നമ്മൾ ഒരു വലിയ പിക്ചർ വരച്ചു, ആ പിക്ചറിൽ നമ്മളൊരു ബ്ലാക്ക് ഔട്ടർ ലൈനും കൂടി കൊടുക്കുമ്പോഴാണ് ആ പിക്ചർ ഹൈലൈറ്റ് ആവുന്നതും അതുപോലെ എന്താ പറയുക അതിൻ്റെ ഒരു ഫിനിഷിങ് വരുന്നതും. അപ്പം അങ്ങനെയാണ് ശരിക്കും ഈ എംബ്രോയ്ഡറി മെഷീനുകൾ നമ്മളൊരു ഔട്ടർ ലൈനായിട്ട് നമ്മൾ ഇത് ആദ്യമേ ഇപ്പം ഇപ്പം ലീഫാണെങ്കിൽ ഇപ്പം ഇങ്ങനത്തെയുള്ള ഈ ഡിസൈൻ ആകുമ്പോൾ ഇത് ഈ തണ്ട് ഓക്കെ അത് ചെയ്തെടുക്കുമ്പോൾ നമ്മളൊരു ഔട്ടർ ലൈനായിട്ട് ആദ്യം തന്നെ ആ ഒരു എംബ്രോയ്ഡറി മെഷീൻ യൂസ് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി ആ എംബ്രോയ്ഡറി വളരെ എഫക്റ്റീവായിട്ട് നിൽക്കും. എഫക്റ്റീവ് എന്ന് മീൻസ് എന്നുവെച്ചാൽ ഭംഗി അതിന് പ്രൊജക്ഷൻ അതിന് കൂടുതലായിരിക്കും. വൈറ്റ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെയൊക്കെ ബീഡ്സ് കൊടുക്കാമെന്ന് തോന്നും. വേണമെങ്കിൽ ഇവിടെയൊക്കെ വൈറ്റ് കൊടുക്കാം. ഈ യെല്ലോ കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് വൈറ്റ് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി പ്രൊജക്ഷൻ ആയേനെ, അല്ലെങ്കിൽ റോസ് കൊടുത്തായിരുന്നെങ്കിൽ കുറച്ചും കൂടി പ്രൊജക്ഷൻ ആയേന്ന്. പക്ഷേ ഇതിൻ്റെ എൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെച്ച് ഞാനൊരു ബാഗ് ചെയ്യാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് അത്രയ്ക്ക് എന്താ പറയുക, നമ്മൾ ചുരിദാറിനൊക്കെ ചെയ്യുന്ന പോലെ ഒരു മൾട്ടി കളറായിട്ട് ഭയങ്കര ഒരു ആർഭാടമായി തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ബാഗുകൾ സെയിലാവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെ തോന്നിക്കൊണ്ടാണ് ഞാനിത് സിംഗിൾ കളറിൽ ബീഡ്സ്, അതായത് ആ സെയിം കളർ തന്നെ ഗോൾഡൻ വരുമ്പോൾ യെല്ലോ തന്നെ വെച്ചിട്ട് ഫിനിഷ് ചെയ്തത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിതൊരു ബാഗ് ആക്കിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും ബാഗ് ആക്കിയതിന് ശേഷം കാണാം.
കുറച്ച് ബീഡ്സ് കുറവ് എന്നൊരു ഫീലിംഗ് വന്ന കാരണം ഞാൻ ഇതിനകത്ത് റോസ് കളറ് പേൾസും കൂടി പഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ മൾട്ടി കളർ, രണ്ട് കളറായിട്ടാണ് പേൾസ് വന്നേക്കുന്നത്. ദാ നമ്മുടെ ബാഗ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഇപ്പൊ ഇത് ഞങ്ങൾ ചെയ്തേക്കുന്ന ഇപ്പൊ ബാഗിലാണ്. പക്ഷേ ഈ സെയിം ഡിസൈൻ തന്നെ നമുക്ക് ചുരിദാറിലും സാരീസിലും ഒക്കെ ചെയ്യാവുന്നതാണ്. ചുരിദാറിന്റെ വേണമെങ്കിൽ ഇപ്പോൾ സ്ലിറ്റിന്റെ അടിവശത്തായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കാരണം ഷോൾ ഇട്ട് ഇപ്പൊ മറിഞ്ഞു പോകും എന്നുള്ളവർക്ക്. പിന്നെ ചുരിദാറിൽ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് നെക്കിലാണ് വരുന്നത്. ഇവിടെ നെക്ക് വരും, ഇങ്ങനെ വൺ സൈഡായിട്ടാണ് ബീഡ്സ് വരുന്നത്. ഇനി ഈ പഞ്ചിങ്, അങ്ങനെ പേൾ പഞ്ചിങ് മാത്രമല്ല, നമുക്കിതിൽ കട്ട് ബീഡ്സ് വെച്ചിട്ട് ഫുള്ളായിട്ട് തിക്കായിട്ട് നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്തു എടുക്കാൻ പറ്റും. അങ്ങനെ മൾട്ടി ഫ്യൂഷൻ വർക്കുകൾ ചെയ്യാൻ പറ്റുന്ന ഒരു എംബ്രോയിഡറി പാറ്റേൺ ആണ് ഇത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദി. വീണ്ടും നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് കാണാം. കൂടുതൽ ഇതിപ്പോ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചിങ് മെഷീൻ, ബീഡ്സ് പഞ്ചിങ് മെഷീനും എംബ്രോയിഡറി മെഷീനും തമ്മിൽ ആ ഒരു കമ്പൈൻ ചെയ്ത് നടത്തിയ ഒരു ഫ്യൂഷൻ എംബ്രോയിഡറി ആണ് കണ്ടത്. ഇനി കൂടുതൽ ഹാൻഡ് വർക്കും എംബ്രോയിഡറി മെഷീൻ തമ്മിലുള്ള ഫ്യൂഷനും അങ്ങനെയുള്ള ഫ്യൂഷൻ ഡിസൈൻസ് ഒത്തിരി നമുക്ക് വീണ്ടും കാണാം, ചാനലിലൂടെ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് കാണാം.